കുറവുകൾ കുറവല്ലയോ മികവാണ് തെളിവ്, കുറവുകൾ കുറവല്ലയോ മികവാണ് തെളിവ്. binnasheshi മക്കളുടെ കാണാൻ നമ്മൾ കഴിവ്. കുറവുകൾ കുറവല്ലയോ മികവാണ് തെളിവ്, binnasheshi മക്കളുടെ കാണാൻ നമ്മൾ കഴിവ്. നിഷ്കളങ്ക മനസ്സിൽ നിന്നും തരുന്നു വലിയ സ്നേഹം, നിഷ്കളങ്ക മനസ്സിൽ നിന്നും വരുന്നു വലിയ സ്നേഹം. നാട്ടിൽ ചില മക്കൾക്ക് അവർ വലിയ പാഠം. നിഷ്കളങ്ക മനസ്സിൽ നിന്നും വരുന്നു വലിയ സ്നേഹം, നാട്ടിൽ ചില മക്കൾക്ക് അവർ വലിയ പാഠം. നമസ്കാരം, ഞാൻ ചാമിച്ചൻ kumaresh vadavannurാണ്. ഇന്ന് ലോക binnasheshi ദിനമാണ്. എല്ലാ മക്കൾക്കും നന്മ നേരുന്നു. സാന്ത്വനവും സഹായവും കൊണ്ട് എല്ലാവരും മക്കളെ സഹായിച്ചുകൊണ്ട് നാടിൻ്റെ നന്മവൃക്ഷങ്ങളായി ആ പൊന്നുമക്കളും വളർന്നു വരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. അപ്പോൾ binnasheshi ദിനം ഗംഭീരമാവട്ടെ കേട്ടോളെ. PALAKKADAN ചാമിച്ചൻ്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ മക്കളെ.